എടി, ഇവിടെ നല്ല ആഴമുണ്ടോ?
ഇവിടെ ഒട്ടും ആഴമില്ല, നടന്ന് നമുക്ക് ദേ അപ്പുറത്തോട്ട് പോവാം.
ആഹാ, പിന്നെ നമുക്ക് മീനെ പിടിക്കാം.
ആദ്യം പോയി കുറച്ച് മണ്ണിരേനെ പിടിച്ചോണ്ട് വാ, എങ്കിലേ മീനെ കിട്ടുള്ളൂ.
ശരി മാവി ചേച്ചി, ഞങ്ങൾ പോയി മണ്ണിരേനെ പിടിച്ചിട്ട് വരാം.
ഹാ, മൈക്കിളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായേനെ. എന്ത് നല്ല സുന്ദരമായ കാഴ്ച. ചേച്ചി, മണ്ണിര റെഡി, ടാങ്കീസ് റെഡി. പക്ഷേ നമുക്ക് കൊട എടുക്കാം. കൊടയുടെ അറ്റത്ത് ടാങ്കീസിട്ട് മീനെ പിടിക്കാം.
പാഴ്ചെലവാ പാഴ്ചെലവാ, ഇപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം.
കൊട നശിപ്പിക്കരുത്, അവസാനം നമുക്കിട്ട് കിട്ടും. ഇല്ലേ ചേച്ചി?
കടലിലക്കര പോണോരെ, കാണാ പൊന്നിന് പോണോരെ,
പോയി വരുമ്പോ എന്ത് കൊണ്ടുവരും കൈ നിറയെ.
എടി, കൊത്തിരി, കൊത്തിരി.
എടാ, വലിക്ക്, വലിക്ക്, വലിക്ക്.
അയ്യോ, നീർക്കോലി. ഇട്ടോ, ഇട്ടോ, ഇട്ടോ.
അയ്യോ, നീർക്കോലി.
എടി, അത് ചുള്ളിക്കമ്പായിരുന്നു.
ഇവനെ കൊണ്ട് ഞാൻ പിള്ളേരെ ദേ മഴ വന്നു, നമുക്ക് വേഗം പോവാം.
ഇന്നത്തേക്ക് കറിക്കുള്ള മീനായിരുന്നു. ശ്ശേ.
സാരമില്ല, അതവിടെ അമ്മ മൊരിച്ച് വെച്ചിട്ടുണ്ട്, നമുക്കത് കഴിക്കാം കേട്ടോ.
ആ, അങ്ങനെ ആവട്ടെ. ഞാൻ ഒന്ന് ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഓടി വരാവേ.
ആ, നീർക്കോലി ഉണ്ടാവും, നോക്കി.
അല്ല വേണ്ട, പോവാം, പോവാം, പോവാം.
എന്തേ പേടിച്ചു പോയോ?
അല്ലടി, വെറുതെ എന്തിനാ ഈ മണ്ണും ചെളിയൊക്കെ പൊട്ടിക്കണേ? വാ, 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 സമയമില്ല, പോ.
ഇത് കണ്ടോ, ഇതാ കോലാടിമുത്തിയുടെ അമ്പലം. ഇവിടെ ഉത്സവം നടക്കാൻ പോകുന്നത്.
എന്നിട്ട് ഇവിടെ ആരുമില്ലല്ലോ.
മഴയൊക്കെയല്ലേ, ഉത്സവത്തിന് ഇനിയും ദിവസങ്ങളില്ലേ, അതാ.
ഹായ്, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ.
കോലാടിമുത്തിയുടെ ശക്തി വേറെ ഒന്ന് തന്നെ. ഈ നാട് കാക്കുന്നത് ഈ മുത്തിയാ.
ഏ, ആണോ?
അതെ അതെ, നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും കോലാടിമുത്തി സാധിച്ചു തരും.
നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ?
അങ്ങനെ പരീക്ഷിക്കാനൊന്നും പാടില്ല, അതുകൊണ്ട് അത്ര വലിയ അനുഭവങ്ങളൊന്നുമില്ല.
ഓഹോ, ഞാനൊന്ന് പ്രാർത്ഥിച്ചു നോക്കട്ടെ. കോലാടിമുത്തി കോലാടിമുത്തി, ഈ വർഷം സ്കൂൾ തുറക്കുമ്പോ മേസി എന്റെ ക്ലാസ്സിൽ തന്നെ വന്നേ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റി.
ഓടിക്കോ. എന്റെ ഈശ്വരാ, ഈ പിള്ളേരവിടെ പോയി കിടക്കണം? ഒടുക്കത്തെ മഴ. അടീ.
അമ്മാ.
ആ, വന്നുണ്ടല്ലോ.
എങ്ങോട്ടാ ഈ മഴയത്ത്?
മക്കളെ, നിങ്ങൾ അന്വേഷിച്ച് ഇറങ്ങിയത് അത് എവിടെയായിരുന്നു? ഒന്നും പറയണ്ടാങ്കി, ഈ നാട് മൊത്തം ഒന്ന് ചുറ്റി.
അതെ അമ്മേ, ഒന്ന് മൊത്തം ചുറ്റിട്ടാ വന്നെ.
ഞാന് പേടിച്ചു പോയി, മഴയാണല്ലോ. വാ വാ, അകത്തോട്ട് പോവാ. അമ്മൂമ്മ നിങ്ങക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഹായ്, ഇനി ചക്കപ്പുഴുക്കാണോ?
സബാഷ്. ആ പിന്നെ മക്കളെ, നിങ്ങളുടെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായി. നമുക്ക് നാളെ രാവിലെ തന്നെ വീടെത്തണം. അതെന്താ ആന്റി അങ്ങനെ ഒരു വർത്താനം? വാസുമോനെ, സ്കൂള് നാളെ കഴിഞ്ഞ് തുറക്കും. വീട്ടിലോട്ടൊക്കെ എല്ലാവരെയും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് നാളെ രാവിലെ തന്നെ വിട്ടേക്കാം. അയ്യോ, അപ്പൊ ഉത്സവോ? ആ, അത് പറയാൻ മറന്നുപോയി. ഉത്സവം ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമുക്ക് പോയിട്ട് ഉത്സവത്തിന്റെ അന്ന് വരാം. ശ്ശോ, ഇതെന്നാ അമ്മ ഇത്ര പെട്ടെന്ന് സ്കൂൾ തുറക്കുന്നേ? അത് ശരി, രണ്ടു ദിവസം എക്സ്ട്രാ കിട്ടിയതൊന്നും പോരായിരിക്കും. എന്ത് കഷ്ടമാണ്. സാരമില്ല കേട്ടോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാലോ. പിന്നെന്താ, വാ, ഉള്ള നേരത്ത് ചക്കപ്പുഴുക്ക് കഴിക്കാം.
എന്നിട്ട് അമ്മമ്മ?
എന്നിട്ട് ഹനുമാൻ ലങ്ക മൊത്തവും ചുട്ട് ചാമ്പലാക്കി.
അപ്പൊ സീതാദേവിയോ?
അവസാനം രാമൻ രക്ഷിക്കും.
ഹായ്, നല്ല കഥ. അമ്മമ്മ ഒരു കഥയും കൂടി പറ.
അയ്യോ, നേരെ ഒരുപാടായി. ഇനിയൊക്കെ കഥ പിന്നെ ആവാം.
എന്നാ അമ്മമ്മ, ഞാൻ നാളെ പോകത്തില്ലേ?
എപ്പോൾ വന്നാലും അമ്മ കഥ പറയാം കേട്ടോ. ഇപ്പോൾ ഉറങ്ങും മക്കള്.
പ്ലീസ് അമ്മമ്മ, ഒരു കഥയും കൂടി, പ്ലീസ് പ്ലീസ്.
ശരി, ഒരു കഥയും കൂടി പറയാം. ഒരിടത്ത് ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. അത് ശരി, അപ്പോഴേക്കും ഉറങ്ങിയോ? ഇനി മക്കൾ ഉറങ്ങിക്കോട്ടോ. Good night.